നമ്മൾ മൊബൈലിൽ എന്തൊക്കെ സെറ്റിങ്സിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടും പരസ്യങ്ങൾ ഇങ്ങനെ നിരന്തരമായിട്ട് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്നാൽ ഗൂഗിളിൽ തന്നെ ഇപ്പോൾ പുതിയ അപ്ഡേറ്റിൽ മൂന്ന് ഓപ്ഷൻസുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് ഓഫ് ചെയ്തിടാം, അല്ലെങ്കിൽ ഓൺ ചെയ്തിടാം. ഞാനിപ്പോൾ ഈ ഒരു മൂന്ന് സെറ്റിംഗ്സ് ഓഫ് ചെയ്തിട്ടപ്പോൾ എനിക്ക് പരസ്യങ്ങൾ ശല്യം ചെയ്യുന്നത് ഒരുപാട് കുറക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതും ഈ കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതും. നിങ്ങളുടെ മൊബൈലിലും ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾ ഓഫ് ചെയ്തിട്ടിട്ട് നിങ്ങളൊന്ന് നോക്കൂ. അതുപോലെ തന്നെ പരസ്യങ്ങൾ എങ്ങനെ നമുക്ക് ഒഴിവാക്കാം എന്നതിനെക്കുറിച്ച് ഞാൻ എപ്പം വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും വേറൊരു കാര്യം കൂടി ഞാൻ അതിൽ ഉൾപ്പെടുത്താറുണ്ട്. അത് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു കാര്യവും കൂടി നിങ്ങൾ ഇതിന് കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിരന്തരമായിട്ടും പരസ്യങ്ങൾ വരുന്നത് ഒഴിവാക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിനു പുറമെ ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ പരസ്യങ്ങൾ എങ്ങനെ ഒഴിവാക്കാം, ആ സെറ്റിംഗ്സ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഓപ്പണായിട്ട് വരിക. ഇവിടെ റെക്കമെൻഡഡ് അതുപോലെ തന്നെ ഓൾ സർവീസസ് എന്നാണ് ഇപ്പോൾ പുതിയ ഓപ്ഷൻസിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ഓൾ സർവീസസ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ആഡ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ ആഡ് പ്രൈവസി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ മൂന്ന് ഓപ്ഷൻസുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ ആഡ് ടോപ്പിക്സ് എന്ന ഭാഗം ഓൺ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾ നോക്കുക, അലോ ആഡ് ടോപ്പിക്സ് എന്ന ഭാഗം ഓണിലാണെങ്കിൽ നിങ്ങൾ അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ ആപ്പ് സജസ്റ്റഡ് ആഡ്സ് എന്ന് നിങ്ങൾക്കിവിടെ രണ്ടാമത്തെ ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അലോ ആപ്പ് സജസ്റ്റഡ് ആഡ്സ് എന്ന ഭാഗവും ഓണിലാണെങ്കിൽ അതും ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. വീണ്ടും ഇവിടെ ആഡ് മെഷർമെൻറ്റ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അതും ഇവിടെ ഓണിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം ഇവിടെ അലോ ആഡ് മെഷർമെൻറ്റ് എന്ന ഭാഗത്ത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു ഭാഗത്ത് ഓഫ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന പരസ്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് നിയന്ത്രിക്കാൻ സാധിക്കും. ഇതിന് പുറമെ മറ്റൊരു കാര്യം കൂടി ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതും കൂടി നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ ചെയ്തു വെക്കുകയാണെങ്കിൽ ഒരിക്കലും തന്നെ പരസ്യങ്ങൾ വന്ന് നിങ്ങളെ ശല്യം ചെയ്യില്ല. അതിനായിട്ട് നമ്മൾക്കൊന്ന് ബാക്ക് വരാം. ഒരു സ്റ്റെപ്പും കൂടി നമ്മളൊന്ന് ബാക്ക് വരിക.
ഇപ്പോൾ നിങ്ങൾക്കിവിടെ നേരത്തെ നമ്മൾ ഓപ്പൺ ചെയ്ത ആഡ് പ്രൈവസി അതിന് തൊട്ട് താഴെയായിട്ട് രണ്ട് ഓപ്ഷനും കൂടി കാണാൻ സാധിക്കും. റീസെറ്റ് അഡ്വർടൈസ് I D, അതുപോലെ തന്നെ ഡിലേറ്റ് അഡ്വർടൈസ് I D എന്ന രണ്ട് option. Reset advertising I D എന്ന ഭാഗത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ കൺഫേം കൊടുക്കുക. അതായത് നിലവിൽ നമുക്ക് ആഡ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു I D നമ്മളൊന്ന് റീസെറ്റ് ചെയ്യാണ്. ഇവിടെ കൺഫേം കൊടുക്കുകയാണ്. ഇനി പഴയ നമുക്ക് വരുന്ന ആ ഒരു ആഡ്സിൻ്റെ ഐ ഡിയിൽ നിന്നും നമുക്ക് ഒരിക്കലും തന്നെ അഡ്വർടൈസ്മെൻറ്റ് വരില്ല. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ പ്രോഡക്റ്റ് സെർച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ബേസിൽ അതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളായിരിക്കും നമുക്ക് കൂടുതൽ വരിക. അത് നമ്മൾ റീസെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി തൊട്ട് താഴെ ഡിലേറ്റ് അഡ്വർടൈസിങ് I D എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഡിലേറ്റ് അഡ്വർടൈസിങ് I D കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ ഒരിക്കലും തന്നെ പരസ്യങ്ങൾ വന്ന് ശല്യമാകുകയില്ല. നേരത്തെ കാണിച്ച ആ ഒരു ഡിലേറ്റ് അഡ്വർടൈസിങ് I D അത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചെക്ക് ചെയ്യുക. അങ്ങനെ ഒരു I D വീണ്ടും വന്ന് കിടക്കുകയാണെങ്കിൽ വീണ്ടും ഡിലേറ്റ് അഡ്വർടൈസിങ് I D കൊടുത്താൽ മതി. നിങ്ങൾക്ക് പരസ്യം വന്ന് നിരന്തരമായിട്ട് ശല്യം ചെയ്യുന്ന ആ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. ഈ ഒരു സെറ്റിംഗ്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.